ദൈവനാമത്തിന് സ്തുതി. ഞാനിന്നിവിടെ mathavu എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഫാമിലിയിൽ ചെയ്തു തന്നിരിക്കുന്ന കുറേ അനുഗ്രഹങ്ങളെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയാണ് നിൽക്കുന്നത്. എൻ്റെ പേര് മീര. ഞാൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ നിന്നാണ്. ഞാനിപ്പം ഗൾഫ് കൺട്രിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് വെക്കേഷൻ വന്നാണ്, ഞാനിപ്പോൾ ലീവിലാണുള്ളത്. ഇത് ഉടമ്പടിയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ടു തൗസൻഡ് ട്വൻറ്റി ടു സെപ്റ്റംബറിലാണ്. അതിന് പിന്നിൽ ഒരു വലിയ ബാക്ക് സ്റ്റോറി ഉണ്ട്. എനിക്ക് കൃപാസനത്തിലൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ കത്തോലിക്ക ഫെയ്ത്തിൽ, കത്തോലിക്ക സഭയിൽ തന്നെ വിശ്വാസം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലായിരുന്നു. ആ സമയത്ത് ഞാൻ ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കൊറോണയുടെ സമയത്ത് ഞാൻ ആ ജോലി മതിയാക്കി നാട്ടിലേക്ക് തിരിച്ചു വരികയും രണ്ട് വർഷത്തോളം നാട്ടിൽ നിൽക്കുകയും ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഖത്തറിലേക്ക് തിരിച്ചു പോവുകയും അവിടെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതിന് ശേഷം നാട്ടിൽ വന്ന സമയത്ത് മമ്മി എന്നോട് കൃപാസനത്തിനെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. kreupasanam നല്ലതാണ്, അവിടെ ഒത്തിരി അത്ഭുതങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ മമ്മിയോട് പറഞ്ഞു, ഓക്കെ, ഞാനും കൃപാസനത്തിനെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ കേട്ടിട്ടുള്ളത് പക്ഷേ ട്രോളുകളിലൂടെയാണ്. ഇവിടെ ഇവിടെ ഇരിക്കുന്ന ഇവിടെ കേട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേർക്കറിയാം, കൃപാസനത്തിനെക്കുറിച്ച് ഒത്തിരി ട്രോളുകൾ വരുന്നുണ്ട് ഫേസ്ബുക്കിൽ. ഞാൻ ഫേസ്ബുക്കിൽ വളരെ ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനത്തെ ട്രോളുകളൊക്കെ ഞാൻ കാണുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പ്രഷനായിരുന്നു എൻ്റെ മനസ്സിൽ ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ മമ്മിയോട് ഞാൻ പറഞ്ഞു, ഏതായാലും പോകുന്നതൊക്കെ കൊള്ളാം, സൂക്ഷിച്ചു പോകണം എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ആ സമയത്ത് മമ്മി ഇവിടെ വരികയും ഞങ്ങൾക്കെല്ലാം എൻ്റെ പേരിൽ ഉടമ്പടി എടുക്കുകയും ചെയ്തു, എൻ്റെ ലൈഫിലൊരു ചേഞ്ച് വരാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ ജോലിയിലൊക്കെ കയറുമെങ്കിലും നല്ല എം എൻ സി കമ്പനിയിലൊക്കെ ജോലി കിട്ടുമെങ്കിലും ഞാൻ അധികം നാൾ തുടർന്ന് ആ ജോലി ചെയ്യുന്ന ഒരു ഒരു പാറ്റേൺ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ജോലി പോവുമായിരുന്നു എനിക്ക്. അങ്ങനെ ഒത്തിരി ഒത്തിരി നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു എൻ്റെ ലൈഫിൽ. ഒരു ഈവിൾ സ്പിരിറ്റ് എന്ന് തന്നെ പറയാം, ഒരു ഡാർക്ക് എനർജിയുടെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു എൻ്റെ ലൈഫിൽ. അപ്പോൾ മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എനിക്ക് വേണ്ടി എടുക്കുക, അത് ഞാൻ അറിയുന്നില്ല, ഈ സംഭവമൊന്നും ഞാൻ അറിയുന്നില്ല. ആ സമയത്ത് ഞാൻ ഖത്തറിലാണ്. അത് കഴിഞ്ഞ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ഒരു ഗവൺമെൻറ് കമ്പനിയിൽ സെലക്ഷൻ കിട്ടിയിട്ട് അവരെന്നോട് കൺട്രി ഔട്ടാവാൻ പറഞ്ഞുകൊണ്ട് ഞാൻ പുറത്തേക്ക് പോരുകയും ഇന്ത്യയിൽ വന്നിട്ട് എനിക്ക് visa change Q V C ഒക്കെ ചെയ്യണമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോരുകയും ചെയ്തു. അങ്ങനെ ആ സമയത്ത് ആ സമയത്ത് അപ്പം മമ്മി ഞാൻ അറിയാതെ തന്നെ എൻ്റെ നെറ്റിയിൽ തൈലം കൊണ്ട് കുരിശ് വരയ്ക്കുകയും എനിക്ക് ഉപ്പ് വെള്ളത്തിലിട്ട് തരികയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊക്കെ പിന്നെ എന്നോട് മമ്മി പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ആ സമയത്ത് യൂട്യൂബിൽ കിച്ചണിൽ ഇങ്ങനെ മമ്മി സാക്ഷ്യം വെച്ച് കേൾക്കുമോ, അപ്പം ഞാനും പോയിരുന്ന് കേൾക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം സാക്ഷ്യം കേട്ടോണ്ടിരിക്കുമ്പോൾ ഒരു സാക്ഷ്യം എൻ്റെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ചു. ഒരു ചേച്ചി കരഞ്ഞുകൊണ്ടൊക്കെ സാക്ഷ്യം പറയുക. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുള്ളത് മുഴുവൻ ഇവിടെ തട്ടിപ്പ് നടക്കുന്നു, ഇവിടെ ഭയങ്കരമായിട്ടുള്ള പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തോ ഈവിൾ സ്പിരിറ്റിനെ അല്ലെങ്കിൽ സാത്താനെയൊക്കെ വെച്ച് ചെയ്യുന്നു, ആ ഒരു രീതിയിലുള്ള സംഭവങ്ങളൊക്കെ കേട്ടുള്ളൂ. അച്ഛനെ കുറിച്ചൊക്കെ ഒത്തിരി ട്രോൾ കേട്ടിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ രണ്ട് മൂന്ന് സാക്ഷ്യങ്ങൾ കണ്ടിന്യൂസ് കണ്ടപ്പോൾ എൻ്റെ മനസ്സിനൊരു ഇളക്കം തട്ടാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് മനുഷ്യർ കരഞ്ഞോണ്ടൊക്കെ വന്നിട്ട് സാക്ഷ്യം പറയുന്നത്? ഇത് ശരിക്കും ഒരു കള്ളത്തരമാണെങ്കിൽ ഇത്രയും ഇവരുടെ സത്യസന്ധത, ആ വാക്കുകളിലുള്ള സത്യം എനിക്ക് പിന്നെ ഇഗ്നോർ ചെയ്യാൻ പറ്റാതെ. അപ്പം രണ്ട് ഒന്ന് ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, എൻ്റെ മനസ്സ് പൂർണ്ണമായിട്ടും ചേഞ്ച് ചെയ്യാൻ തുടങ്ങി പതിയെ. അപ്പം ഞാൻ പറഞ്ഞു, മമ്മി എനിക്കൊന്ന് കൃപാസനത്തിൽ പോയാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞു. ഒരു ഒരാഴ്ച കൊണ്ടൊക്കെ എൻ്റെ മനസ്സ് കംപ്ലീറ്റ് ചേഞ്ചായി. കൃപാസനം സത്യമാണെന്നുള്ള ഒരു കൺവിക്ഷൻ എനിക്ക് ഈശോ തന്നുകൊണ്ടിരുന്നു, മാതാവ് തന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ വരാൻ തീരുമാനിച്ചു. വീട്ടിൽ നിന്ന് പെർമിഷനും കിട്ടി. അങ്ങനെ വരാൻ വേണ്ടിയിട്ട് ട്രെയിനിന് ടിക്കറ്റ് ബുക്ക് ചെയ്തു. വരുന്ന കാര്യവും ഈസി ആയിരുന്നില്ല. വരാൻ വേണ്ടി തീരുമാനിച്ച അന്ന് രാത്രി, അതിരാവിലെ ട്രെയിനാണ്. അന്ന് രാത്രി എനിക്ക് ഇയർ ഇൻഫെക്ഷനായിട്ട് സഹിക്കാൻ വയ്യാത്ത വേദന വന്ന് ഞാൻ രാത്രി എഴുന്നേറ്റിരുന്ന് കരയാൻ തുടങ്ങി. ഇയർ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ അറിയാം, ചില സമയത്ത് അത് വളരെ സിവിയർ ആയിട്ടുള്ള പെയിൻ വരും. എനിക്ക് സഹിക്കാൻ പറ്റാത്ത പെയിൻ വന്നു. അങ്ങനെ അന്നത്തെ ക്യാ വരവ് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അത് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തു. മൂന്നാമത്തെ പ്രാവശ്യം ആയപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി ഇതൊരു പാറ്റേൺ ആണ്, എന്നെ ഇങ്ങോട്ട് വരാൻ സമ്മതിക്കത്തില്ല. അപ്പം ഞാൻ എനിക്കൊരു വാശി, എന്താണ് എന്താണെങ്കിലും ഞാൻ വന്ന് വന്ന് തന്നെ ആകണം എന്നുള്ളത്. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഞാൻ പെയിൻ കില്ലർ കഴിച്ചിട്ട് ട്രെയിനിൽ കയറി. ഏകദേശം ഒരു സെഡേറ്റീവ് അവസ്ഥയിലാണ് ഞാൻ ഈ കൃപാസനത്തിൽ വരുന്നത്. ഞാനിവിടെ എത്തുന്നതിന് മുമ്പ് എറണാകുളത്തിനാണ് എനിക്ക് ട്രെയിൻ കിട്ടുന്നത്. ആലപ്പുഴയ്ക്കുള്ള ട്രെയിൻ മിസ്സായി പോയായിരുന്നു. എനിക്കതിൽ കയറാൻ പറ്റില്ല, പെയിനും വേദനയും ടയർഡ്നെസ്സൊക്കെ കാരണം. അങ്ങനെ എറണാകുളത്ത് ഇറങ്ങിയിട്ട് ഞാനിങ്ങനെ പോയിട്ട് എങ്ങോട്ടാണ് പോകേണ്ടത്, ആരോടാ ചോദിക്കേണ്ടതെന്നും എനിക്ക് വലിയ പിടിയില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ പുറത്തേക്ക് നടന്നപ്പോൾ ടാക്സി സ്റ്റാൻഡ് കണ്ടു. അപ്പോൾ ടാക്സി ആൾക്കാർ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഒരു ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ എനിക്കിവിടെ അടുത്തൊരു പള്ളി, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിച്ചു. എനിക്കിവിടെ അടുത്തൊരു പള്ളി പോകണമെന്ന്, കൃപാസനം ഇത്ര ഫേമസ് ആണെന്നോ എല്ലാവർക്കും അറിയാമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇവിടെ ഒരു പള്ളി പോകണമെന്ന് പറഞ്ഞു. ആ കൃപാസനം ആണോ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ എന്നോടൊരു റേറ്റ് പറഞ്ഞു. ഞാൻ ആ ചേട്ടനോട് വേറൊരു റേറ്റ് പറഞ്ഞു. ഞാൻ പറഞ്ഞ റേറ്റിന് ചേട്ടൻ പെട്ടെന്ന് സമ്മതിച്ചു. അങ്ങനെ ഞാൻ ആ ടാക്സിയിൽ കയറിയിട്ട് ചേട്ടൻ സുരക്ഷിതമായിട്ട് തന്നെ ഇവിടെ കൊണ്ടുവന്നാക്കി ഒരു റൂമൊക്കെ എടുത്തു തന്നു. പിറ്റേന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആ ഉടമ്പടിയിൽ പൂർണ്ണമായിട്ടും വിശ്വസ്തത കാണിച്ചു. ഞാൻ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. അതേപോലെ പത്രമൊക്കെ വിതരണം ചെയ്തു. വചനം വചനം വിശ്വാസത്തോടെയും ഭക്തിയോടെയും വായിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് നാട്ടിലിരിക്കുമായിരുന്നു. അതാണ് പറഞ്ഞുകൊണ്ടിരുന്ന ആ സ്റ്റോറിയുടെ ആദ്യത്തെ ഇത്. പക്ഷേ എനിക്ക് വിസ വരുന്നുണ്ടായിരുന്നില്ല, വിസയ്ക്ക് തടസ്സം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഒരു പ്രാവശ്യവും കൂടെ അതിൻ്റെ ഓഫർ ലെറ്റർ എല്ലാം എടുത്തുകൊണ്ട് വന്നു ജോസഫ് അച്ഛനെ കണ്ടു. ജോസഫ് അച്ഛൻ എന്നോട് പറഞ്ഞു, നിൻ്റെ ജോലിക്ക് ഒരു തടസ്സം വരത്തില്ല, നിനക്ക് അടുത്ത് തന്നെ വിസ വരും, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ പറഞ്ഞതിൻ്റെ പത്താം ദിവസം എനിക്ക് വിസ വന്നു. അതൊരു നല്ല ജോലിയായിരുന്നു. അങ്ങനെ ഞാൻ പോയി ജോലിയിൽ കയറി ജോലി നല്ല രീതിയിൽ ചെയ്യാൻ തുടങ്ങി. ആ ജോലി ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ജോലിയിൽ നിൽക്കാൻ പറ്റാത്ത ആ ഒരു തടസ്സം ഉണ്ടായിരുന്നത് ഈ ജോലിയിലൂടെ, mathavu തന്ന ജോലിയിലൂടെ mathavu മാറ്റി തന്നു. അതൊരു ഗവൺമെൻറ് ജോലിയാണ്. ഖത്തർ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു ഷിപ്പിംഗ് കമ്പനിയിലാണ് ഞാനിപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒന്നാമത്തെ സാക്ഷ്യം, എൻ്റെ ജീവിതത്തിൽ mathavu ചെയ്ത ഒന്നാമത്തെ സാക്ഷ്യം. പിന്നെ രണ്ടാമത്തെ ഇതെന്ന് പറയുവാണെങ്കിൽ എനിക്ക് ഒരു മെൻസ്ട്രൽ ഇഷ്യൂസ്, അതായത് ഒരു വൺ മന്തൊക്കെ ബ്ലീഡിങ് കണ്ടിന്യൂസ് നിൽക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം എനിക്കൊരു സിസ്റ്റ് ഉണ്ടായിരുന്നു, ടു പോയിൻറ്റ് ഫോർ സെൻറ്റിമീറ്റർ വലിപ്പമുള്ള സിസ്റ്റ് ഉണ്ടായിരുന്നു. ആ സിസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് മരുന്നൊക്കെ കഴിച്ചു. അതിനുശേഷം ഞാൻ ഇഗ്നോർ ചെയ്ത് വിട്ടു. കാരണം മരുന്ന് കഴിച്ച സിസ്റ്റ് മാറത്തില്ല എന്ന് ഒരുവിധം എല്ലാവർക്കും അറിയാം. അപ്പം ഇത് ഒരു മാസമൊക്കെ ഇങ്ങനെ സഹിച്ചുകൊണ്ട് നടക്കും, ആരോടും പറയത്തില്ല, അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അപ്പം ഞാൻ ആരോടും പറയത്തില്ല. ബ്ലീഡിങ് കൂടി കഴിയുമ്പോൾ ചിലപ്പോൾ ഹീമോഗ്ലോബിൻ കൗണ്ട് വളരെ കുറഞ്ഞു പോകും, സിക്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ജോലിയുടെ തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. ഒരു മാസം ഒന്നര മാസമൊക്കെ നീണ്ടുപോകും. അപ്പോൾ ഒരു ദിവസം ഞാൻ ഓർത്തു, mathavu എൻ്റെ ജീവിതത്തിൽ ഇത്രയും ഇടപെടുന്നുണ്ട്, ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം എന്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നില്ല, ഒന്ന് പ്രാർത്ഥിച്ച് നോക്കാലോ. ഉപ്പിനെ കുറിച്ചൊക്കെ ഒത്തിരി സാക്ഷ്യങ്ങളും കേട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതൽ ഞാൻ ഉപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കാൻ തുടങ്ങി. ഓഫീസിൽ പോകുന്നതിന് മുന്നേ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് വെള്ളത്തിൽ കലക്കി കുറച്ച് ഒരു ഒരു തുള്ളിയൊക്കെ എടുക്കത്തുള്ളൂ കേട്ടോ, ഒരു നുള്ളു ഉപ്പെടുത്തിട്ട് വെള്ളത്തിൽ കലക്കി കുടിച്ചിട്ട് പോകും. അങ്ങനെ അഞ്ചാമത്തെ ദിവസം, അന്നൊരു വൺ മന്ത് ആയിട്ടുണ്ട്, അഞ്ചാമത്തെ ദിവസം അത് പിടിച്ചു കെട്ടിയ പോലെ നിന്നു. അതിനുശേഷം ഇന്ന് വരെ എനിക്ക് പീരിയഡ്സ് വളരെ നോർമലാണ്, റെഗുലറാണ്. ആ അസുഖവും mathavu എനിക്ക് മാറ്റി തന്നു. അതൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിവിയർ ആയിരുന്നു. അപ്പം ജോലി ചെയ്തുകൊണ്ട് ഇരുന്നിട്ടുള്ള ജോലി, അപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്കിപ്പോൾ എഴുന്നേറ്റ് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ നാപ്കിൻ ഇങ്ങനെ ഒരു ബണ്ടിലാക്കിയിട്ട് വാഷ് ബേസിൻ്റെ കീഴെ കൊണ്ടുപോയി വെക്കുമായിരുന്നു, ഒരു കാണാൻ പറ്റാത്ത സ്ഥലത്ത്. അത്രയും സിവിയർ ആയിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്ന് mathavu എനിക്ക് മോചനം തന്നു. പിന്നെ പിന്നെ ഈ അടുത്ത് നടന്ന ഒരു അത്ഭുതമാണ്. അത് എൻ്റെ ബ്രദറിന് വേണ്ടിയിട്ട്, ബ്രദറിനെ കുറിച്ചുള്ളതാണ്. ബ്രദറിന് വിക്കുള്ള ഒരു ആളായിരുന്നു. അവൻ നേഴ്സാണ്, ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞാണ് ഇപ്പോൾ റെയിൽവേയിൽ നേഴ്സിംഗ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. പക്ഷെ അവൻ്റെ കൂടെയുള്ളവരെല്ലാം വിദേശത്ത് പോയി. ഒത്തിരി പേര് കാനഡയിലുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്, അയർലൻഡിലുണ്ട്. ഇവന് മാത്രം ഒ ഇ ടി എഴുതാൻ പറ്റുന്നില്ല. കാരണം വിക്ക് വെച്ചിട്ട് എങ്ങനെ എഴുതുന്നതെന്ന് വിചാരിച്ചിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല.
അപ്പോൾ അവൻ്റെ മനസ്സിൽ വിഷമമുണ്ട്, ഇങ്ങനെ ഒരു കോഴ്സാണ് പഠിച്ചത്, പുറത്തു പോകാനൊക്കെ ചാൻസ് ഉണ്ട്, പക്ഷേ എനിക്ക് മാത്രം എഴുതാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സങ്കടമുണ്ട്. ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഉണ്ട് ആ സങ്കടം. നല്ല കഴിവുള്ള കൊച്ചാണ്, നല്ല ബുദ്ധിയുണ്ട്, നല്ല സ്വഭാവമാണ്, പക്ഷേ രണ്ട് മൂന്ന് വാക്ക് കൂട്ടി പറയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു സങ്കടം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. മമ്മി ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ ഇവന് വേണ്ടിയിട്ട് ഒ ഇ ടി പാസ്സാവാൻ വേണ്ടിയിട്ട് എഴുതിയിട്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ വർഷം മുതൽ ഇവൻ്റെ മനസ്സിലൊരു ചേഞ്ച് വരാൻ തുടങ്ങി. ഒരു ആറ് ഏഴ് മാസമായിട്ട് ഒ ഇ ടി എന്തുകൊണ്ട് എനിക്കും എഴുതി നോക്കിക്കൂടാന്നുള്ളൊരു ചിന്ത വന്നു. അപ്പോൾ ഒ ഇ ടി എന്താണ്, അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് എന്താണെന്ന് വരെ അവൻ പോയി ആദ്യം മുതലേ നോക്കി. എക്സാം എന്താണെന്നൊന്നും വലിയ പിടിയുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് പഠിച്ചു. ഫസ്റ്റ് അറ്റംപ്റ്റിലെല്ലാം പോയി. പക്ഷെ അവന് എക്സാം എന്താണെന്ന് മനസ്സിലായി. അപ്പോൾ അവൻ തീരുമാനിച്ചു എനിക്കിത് എഴുതിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ സെക്കൻഡ് അറ്റംപ്റ്റിൽ അവൻ പറഞ്ഞു, ആദ്യത്തേത് പോയതുകൊണ്ട് മമ്മി അവൻ്റെ കയ്യിൽ കാശ് രൂപമൊക്കെ കൊടുത്തു വിട്ടു. അവൻ ചെന്നൈയിലാണുള്ളത്. മമ്മി കോഴിക്കോട് ഇരുന്നിട്ട് കഴുത്തിൽ കഴുത്തിൽ മമ്മിയുടെ കഴുത്തിൽ എണ്ണ തേച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അവൻ എക്സാം എഴുതുന്ന സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവന് സ്റ്റട്ടറിങ്ങിൻ്റെ ഇഷ്യൂ ഉണ്ടെന്ന് കാണിച്ചൊരു ഇമെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരിവന് എക്സ്ട്രാ ടൈമൊക്കെ കൊടുത്തു ഈ എക്സാമിന്. പക്ഷേ എന്നാലും കിട്ടുന്ന വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഇൻ്റർലൊക്കേറ്റർ കൂടുതൽ എക്സ്ട്രാ ടൈം കൊടുത്തു, കോൺഫിഡൻസ് ഒക്കെ കൊടുത്ത് പറയാൻ നല്ല ഒരു കോൺഫിഡൻസ് കൊടുത്തുകൊണ്ടിരുന്നു. നല്ല കോപ്പറേറ്റീവായിട്ടുള്ള ഒരാളെയാണ് അവന് എക്സാമിനറായിട്ട് കിട്ടിയത്. റിസൾട്ട് വന്നപ്പോൾ അവൻ വിജ അതി അത്ഭുതകരമായിട്ട് അവൻ ഒ ഇ ടി പാസ്സായി. അത് സ്പീക്കിങ്ങിനാണ് ഹയസ്റ്റ് സ്കോർ കിട്ടിയത്, സെവൻ പോയിൻറ്റ് ടു. അപ്പോൾ അത് ഞങ്ങൾക്കെല്ലാവർക്കും വിശ്വസിക്കാൻ പറ്റുന്നതിലും കൂടുതലായിരുന്നു. ഞാനത് കേട്ടപാട് ഞാൻ കരഞ്ഞു, മമ്മിയും കരഞ്ഞു. കാരണം വീട്ടിലങ്ങനെ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളുണ്ടെങ്കിൽ അറിയാം അതിൻ്റെ ആ വിഷമം. ആ കേട്ടവർക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല അവൻ ഒ ഇ ടി പാസ്സായോന്ന്. എല്ലാവരും തിരിച്ച് ഒന്നും കൂടെ ഒന്ന് ചോദിച്ച് കൺഫേം ചെയ്യുന്ന അത് ഒരു ഒ ഇ ടി എന്നുള്ള ഒരു എക്സാം പാസ്സാവുക എന്നല്ല, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരാൾ ഒ ഇ ടി അത് സ്പീക്കിംഗ് മൊഡ്യൂളിന് ഹയസ്റ്റ് സ്കോർ വാങ്ങി പാസ്സായി. അത് മാതാവ് മാതാവ് തന്ന അനുഗ്രഹം മാത്രമാണ്. മാനുഷികമായ ഒരു കഴിവുകൊണ്ടോ ശക്തി കൊണ്ടോ നടന്നതല്ല. മാതാവിന് സ്തുതി, മാതാവിന് ഒരായിരം നന്ദി ആ കാര്യത്തിന് വേണ്ടി. അതെല്ലാവർക്കും ഞങ്ങളുടെ എല്ലാ കുടുംബത്തിലെല്ലാവരുടെ മനസ്സിനെ സ്പർശിച്ച ഒരു അത്ഭുതം കൂടെയായിരുന്നു. കാരണം സംഭവിക്കുമെന്ന് വിചാരിക്കാത്ത ഒരു കാര്യമാണ് അത് മാതാവ് ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥത്തിലൂടെ നേടിത്തന്നത്. പിന്നെ ഇതിന് ഒരു മൂന്ന് മാസം മുന്നേ വേറെ ഒരു സംഭവം കൂടെ ഉണ്ടായി. ഡാഡിക്ക് ഡാഡി ഷുഗർ പേഷ്യൻ്റാണ്, ഡാഡിക്ക് കിഡ്നിക്ക് പ്രശ്നമുണ്ട്, ഡാഡി ഒത്തിരി ആൽക്കഹോളിക് ആയിരുന്നു ചെറുപ്പത്തിൽ. അപ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് എല്ലാം ഇപ്പോഴാണ് ഡാഡിയുടെ ബോഡിയിൽ കാണിക്കാൻ തുടങ്ങിയത്. പാൻക്രിയാസിന് പ്രശ്നമുണ്ട്. അങ്ങനെ ഡാഡി കുനിഞ്ഞൊരു കല്ലെടുത്തതായിരുന്നു. അതിനുശേഷം വളരെ കോംപ്ലിക്കേഷൻസ് കാണാൻ തുടങ്ങി, തലകറക്കം അനുഭവപ്പെടാൻ തുടങ്ങി, ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല, പോയി കിടക്കുക. ആക്ച്വലി ഇൻറ്റേർണൽ ബ്ലീഡിങ് ആയതായിരുന്നു. വീടിൻ്റെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേനും അവർ പറഞ്ഞു പെട്ടെന്ന് പോയിക്കോ, സീരിയസ് ആണ് അവസ്ഥ, പെട്ടെന്ന് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. ഇൻറ്റേർണൽ ബ്ലീഡിങ് ആണ്, പാൻക്രിയാസ് സിസ്റ്റ് സിസ്റ്റ് റാപ്ചറായിട്ട് ഇൻറ്റേർണൽ ബ്ലീഡിങ്, വയറിൽ രക്തം നിറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം കോഴിക്കോട് വരെ എത്തിക്കാൻ, കോഴിക്കോട് ടൗണിലുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ കണ്ണൂരേക്കാണ് പോയത്. ഞാൻ ആ സമയത്ത് ഖത്തറിൽ വർക്ക് ചെയ്യുക. മമ്മി മമ്മി പെട്ടെന്ന് വണ്ടിയൊക്കെ വിളിച്ച് കൊണ്ടുപോയി. മമ്മിക്ക് വലിയ ബോധമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കിട്ടിയ ഡ്രസ്സൊക്കെ കയ്യിലെടുത്ത്, കാരണം അത്ര സീരിയസ് അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരുന്നു. പോകുന്ന വഴിക്ക് ഇങ്ങനെ വോമിറ്റ് ചെയ്യാനും ബ്ലഡ് വോമിറ്റ് ചെയ്യാനൊക്കെ തുടങ്ങി. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ സർജറി നടത്തി. എന്നെ വിളിച്ചു പറഞ്ഞു, ഡാഡി ഇങ്ങനെ സീരിയസ് അവസ്ഥയിൽ I C യുവിലാണ് ഉള്ളത്, മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ, മിണ്ടാനൊന്നും പറ്റുന്നില്ല. അപ്പോഴത്തേനും ഭയങ്കര വിഷമമായി. കാരണം ഡാഡിക്ക് അങ്ങനെയൊന്നും വരുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ല. ഡാഡി തലേന്നും കൂടെ നമ്മൾ ഫോണിൽ സംസാരിച്ചിട്ട് ഇരുന്ന ഒരാൾക്ക് പെട്ടെന്ന് പിറ്റേന്ന് ഇങ്ങനെ വരുമ്പോൾ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല, മാനസികമായിട്ട് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അങ്ങനെ ഞാൻ ഓഫീസ് കഴിഞ്ഞ് വന്നിട്ട് ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് ഞാനിത് അറിയുന്നത്. ഞാൻ ഒരു വിധത്തിൽ ഡ്രൈവിംഗ് ക്ലാസ് എല്ലാം തീർത്തിട്ട് റൂമിൽ വന്ന് മെഴുകുതിരി കത്തിച്ചു, മുട്ടിൽ കുത്തി കരഞ്ഞു പ്രാർത്ഥിച്ചു, മാതാവേ ഡാഡിയും കൂടെ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ ആരുമില്ല, നീ എന്നെ അനാഥയാക്കരുതെന്ന് പറഞ്ഞിട്ട് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അമ്മ അമ്മ അമ്മയെന്ന് വിളിക്കുന്ന മാത്രമേ ഓർമ്മയുള്ളൂ, ഒരു വാക്കൊന്നും വരുന്നുണ്ടായിരുന്നില്ല. അമ്മ അമ്മ അമ്മയെന്ന് ഇങ്ങനെ കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ചു. രണ്ട് ദിവസം കൊണ്ട് ഡാഡിയുടെ അസുഖം ഭേദമായി. പക്ഷെ ആ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഒരു ഭയങ്കര പോസിറ്റീവ് എനർജി വന്നു. ആരോ വന്ന് പറയുന്ന പോലെ തോന്നി, ഡാഡിക്കൊന്നും വരത്തില്ല, ഡാഡിയുടെ ഈ അസുഖം മരണകരമായിട്ടുള്ളതോ കഷ്ടത്തിലേക്ക് വേണ്ടിയിട്ടുള്ളതോ അല്ല, ഡാഡിക്ക് എല്ലാം സുഖമാവും, മാത്രമല്ല ആദ്യത്തേലും നല്ല ഒരു ആരോഗ്യത്തിലേക്ക് വരും. അത് ഞാൻ അന്നേരം തന്നെ മമ്മിക്ക് വോയിസ് മെസ്സേജ് ഇട്ടു, മമ്മി ഒന്നും പേടിക്കണ്ട, ഡാഡിക്ക് എല്ലാം കുറഞ്ഞു വരും, മാതാവ് എനിക്ക് മെസ്സേജ് തരുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം പറഞ്ഞ് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഡാഡിയെ റൂമിലേക്ക് മാറ്റി. ഡാഡിക്ക് എല്ലാം കുറഞ്ഞു. രണ്ട് രണ്ട് ബ്ലഡ് ബാഗ് മൊത്തം ബ്ലഡ് വയറ്റിൽ നിന്ന് സക്ക് ചെയ്തെടുത്തു. വയറ്റിൽ നിന്ന് വയറ്റിൽ ഡിസ്ചാർജ് ആയത്, ഇൻറ്റേർണൽ ബ്ലീഡിങ് ആയത്. അതിൽ ഒരു തുള്ളിയെങ്കിലും ബ്രെയിനിലേക്കൊക്കെ പോയിരുന്നെങ്കിൽ ഒത്തിരി കോംപ്ലിക്കേഷൻ ആയേനെ. ഏതായാലും അതിനൊന്നും സംഭവി സമ്മതിക്കാതെ അതിന് അതിനൊന്നും ഇടവരാതെ മാധവ് മാധവ് രക്ഷിച്ചു. ഈ നാല് സാക്ഷ്യങ്ങളാണ്. പിന്നെ സ്പിരിച്വലായിട്ട് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി വ്യത്യാസം നടന്നിട്ടുണ്ട്. കാരണം കാത്തലിക് ഫെയ്ത്തിൽ നിന്ന് ഞാൻ മാറിപ്പോയിരുന്നതായിട്ട് ഞാൻ പറഞ്ഞു, അത് തിരിച്ചു വന്നു. കാരണം ഞാൻ ഒത്തിരി വിശ്വാസങ്ങളുടെ പുറകെ പോയിട്ടുണ്ടായിരുന്നു.
അതെ, അത് ഞാൻ ഒരു നെഗറ്റീവ് എനർജിയുടെ ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും കുറേ പോയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ ഉത്തരങ്ങൾ കിട്ടുക, എവിടെയാണ് ഉത്തരം എന്നുള്ള എനിക്ക് കാത്തലിക് ഫെയ്ത്തിൽ നിന്ന് ഒരു ഉത്തരം കിട്ടുന്നുണ്ടായിരുന്നില്ല കുറേ കാര്യങ്ങൾക്കൊക്കെ. അപ്പം ഞാൻ എല്ലാം പഠിച്ചു, ഹിന്ദുയിസം പഠിച്ചു, മുസ്ലിം മതം പ്രാക്ടീസ് ചെയ്തു കുറേ നാൾ, ന്യൂ ഏജ് ന്യൂ ഏജ് എന്നൊക്കെ പറഞ്ഞാൽ അറിയായിരിക്കും ഇപ്പോഴത്തെ ആൾക്കാർക്ക്, ഈ ടാരോ, ആസ്ട്രോളജി, അതെല്ലാം ആസ്ട്രോളജിയൊക്കെ കുറേ പഠിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഈ പ്രാർത്ഥന തുടങ്ങിയതിന് ശേഷം ഒരു ഭയങ്കരമായ കൺവിക്ഷൻ വന്നു, അതിലൊന്നും ഉത്തരവില്ല. ഉത്തരം എന്ന് പറഞ്ഞാലോ വൺ പേഴ്സൻറ്റ് പോലും ഉത്തരവില്ല. ആസ്ട്രോളജിയിലൊന്നും വൺ പേഴ്സൻറ്റ് പോലും ഉത്തരവില്ല. മാതാവ് മാതാവിൽ വിശ്വസിച്ച് മാതാവിനെ കൈവിടാതെ വിനയത്തോടെ വിശ്വസ്തയോടെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ മാതാവ് നേടിത്തരാത്ത കാര്യങ്ങളില്ല. നമ്മുടെ ജീവിതത്തിൽ എന്ത് തടസ്സമുണ്ടെങ്കിലും മാതാവിനെ ആശ്രയിച്ചാൽ മതി. മാതാവിന് അതിനൊരു ഉത്തരം, ഒരു മറുപടി ഉണ്ടായിരിക്കും. പിന്നെ കുർബാനയിലുള്ള ഭക്തി കൂടി. കുർബാന കാണുമ്പോഴത്തേക്കും മനസ്സിങ്ങനെ ഒരു തുടിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഇപ്പം ഭയങ്കരമായ ഒരു ജോയ്ഫുൾ എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് കുർബാന കാണുന്നത്. അത് ദൈവത്തിന് വേണ്ടിയിട്ട് നമ്മൾ അർപ്പിക്കുന്ന ബലിയാണെന്നുള്ളത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ കുർബാന കാണുന്നത്. എനിക്ക് ഞാനിപ്പോൾ ആയിരിക്കുന്ന കൺട്രിയിൽ എനിക്ക് കുർബാന കാണാനൊക്കെയുള്ള അവസരങ്ങൾ വളരെ കുറവാണ്. അപ്പം ശരിക്കും ഞാൻ ഉള്ളിൽ നിന്ന് ഒത്തിരി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് കുർബാന കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് എത്തിക്കണം എന്നുള്ളത്. അത്രയ്ക്കും കുർബാനയോടൊക്കെ വളരെ സ്നേഹം തോന്നുന്ന ഒരു ഇതിലോട്ട് വന്നു. കുർബാനയോടും വചനം വായിക്കുന്നതൊക്കെ വളരെ ആഗ്രഹത്തോടെ, വളരെ വളരെ എന്താ ഒരു യേണിങ് ഫോർ the God എന്ന് പറയത്തില്ലേ, ആ ഒരു അവസ്ഥയാണുള്ളത്. ആ ഒരു യേണിങ് ഉണ്ട്. അത് ഉടമ്പടി എടുത്തതിന് ശേഷം വളരെ കൂടിയിട്ടുണ്ട്. പിന്നെ ഈ kreupasanam എന്ന് പറയുന്നത് വളരെ ബ്ലെസ്ഡായ ഒരു പ്ലേസാണ്. നമ്മുടെ ഈ സമയം എന്ന് പറയുന്നത് ഒത്തിരി ട്രിബുലേഷൻസ് ഉണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് കാണുന്നതെന്ന് ഉള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ ആ സമയത്ത് സോഷ്യൽ മീഡിയ മാത്രമല്ല, എല്ലായിടത്തും മെറ്റീരിയലിസം, ഒത്തിരി നെഗറ്റീവ് ഇൻഫ്ലുവൻസസ് ഉള്ള ഒരു ടൈമാണ്. ഒരു ഇരുപത് വർഷം മുന്നത്തെ സമയത്തല്ല നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്മാർട്ട് ഫോണൊക്കെ വന്നതിന് ശേഷം ജീവിതം ഒത്തിരി മാറിപ്പോയി. ആ സമയത്ത് നമുക്ക് വേണ്ടിയിട്ട് ദൈവം കരുതി വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് kreupasanam. josephachan ഒത്തിരി ഒത്തിരി ബ്ലെസ്ഡ് ആയിട്ടുള്ള ആളാണ്. പുണ്യ ഒരു ശരിക്കും ഒരു സെയിൻ്റ് എന്ന് തന്നെ പറയാം. അച്ഛൻ്റെ ക്ലാ ടോക്കൊക്കെ കേൾക്കുമ്പോൾ എനിക്കിങ്ങനെ ഒരു വൈറ്റ് ലൈറ്റ് വന്നിട്ട് ഇങ്ങനെ ഹിറ്റ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. ഒത്തിരി നന്ദി എൻ്റെ ജീവിതത്തിലും എൻ്റെ ഫാമിലി, ഡാഡിയുടെ മം ഡാഡി മമ്മിയുടെ ജീവിതത്തിലും എൻ്റെ ബ്രദറിൻ്റെ ജീവിതത്തിലും ഒക്കെ ഒത്തിരി ഒത്തിരി ബ്ലെസ്സിങ്സ് ഞങ്ങൾ വിചാരിച്ചാലും കൂടുതലും. മാതാവ് ഇപ്പോൾ കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്ന പോലത്തെ ഒരു അനുഭവം. ചോദിക്കുന്നതിലധികം ബ്ലെസ്സിങ്സ് തന്നിട്ടുണ്ട്, നമ്മൾ പ്രതീക്ഷിച്ചതിലധികം ബ്ലെസ്സിങ്സ് തന്നിട്ടുണ്ട്. പ്രാർത്ഥനയിൽ ഇത് ഒരാൾക്ക് മാത്രം കിട്ടുന്നതല്ല, അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ കുറച്ച് ഫിഡലിറ്റി, അത് അച്ഛൻ പറയുന്ന പോലെ നമ്മൾ വിശ്വസ്തരായിരുന്നാൽ മതി. വിശ്വാസം ഉണ്ടായിരിക്കണം, വിശ്വസ്തത ഉണ്ടായിരിക്കണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ദൈവത്തിൻ്റെ അടുത്തുനിന്ന് നേടിയെടുക്കാൻ പറ്റുന്നതാണ് ഈ ദാനങ്ങളൊക്കെ.
ദൈവത്തിന് നന്ദി.
എൻ്റെ പേര് സെലിൻ വടക്കൻ. ഞാൻ ജർമ്മനിയിൽ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് വന്നതാണ്. ഏഹ് ഞാൻ എറണാകുളം അങ്കമാലി രൂപതയിൽ നിന്ന് ആണ് ഇപ്പോൾ സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഏഹ് കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ എൻ്റെ വിസ മാറ്റിയടിക്കുന്നതിനായിട്ട് ജർമ്മനിയിലെ ഓഫീസുകളിൽ കയറാത്ത ഓഫീസുകൾ ഉണ്ടായിരുന്നില്ല. എല്ലാ ഓഫീസിലും കയറി ഓരോ ഓഫീസിൽ കയറുമ്പോഴും അവരെൻ്റെ അടുത്ത് ഓരോ തടസ്സങ്ങൾ പറഞ്ഞ് ഓരോ പേപ്പർ മിസ്സിങ് ആണെന്ന് പറയും. അവർ പറയുന്ന പേപ്പറുമായിട്ട് ഞാൻ ചെന്നാലും നെക്സ്റ്റ് ടൈം വീണ്ടും അവർ പേപ്പർ മിസ്സിങ് പറഞ്ഞ് എന്നെ തിരിച്ചു വിടുമായിരുന്നു. അപ്പോയിൻമെൻറ്റ് കിട്ടാത്ത പക്ഷം എനിക്ക് ജർമ്മനിയിൽ നിൽക്കാൻ പറ്റില്ല എന്നൊരവസ്ഥ വന്നു. ട്വൽവ് മന്ത്സ് ഞാൻ വിസ ഇല്ലാതെയാണ് ജർമ്മനിയിൽ നിന്നത്. അങ്ങനെ ഞാൻ സെപ്റ്റംബറിലെ ഓൺലൈൻ ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. ഞാൻ ഇപ്പോഴത്തെ പിള്ളേരെ പോലെ തന്നെയായിരുന്നു ഞാനും. അങ്ങനെ ഒരു പേരിന് മാത്രം ഒരു ഭക്തി എന്ന് പറഞ്ഞ് നടന്നിരുന്നൊരു വ്യക്തിയായിരുന്നു. പ്രാർത്ഥിക്കും, പള്ളിയിൽ പോകും, ആവശ്യത്തിന് മാത്രം. അങ്ങനെ ഉടമ്പടി എടുത്തു. എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ഉടമ്പടിയിലൂടെയാണ് മനസ്സിലാക്കിയത്. ഞാൻ ഡെയിലി പ്രാർത്ഥിച്ചിരുന്നു, രാവിലെയും വൈകുന്നേരം പ്രാർത്ഥിച്ചു. ജർമ്മനിയിൽ നമുക്ക് ഈ സേവനം ചെയ്യാനും മറ്റുമായിട്ട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഞാനൊരു ജർമ്മൻ അമ്മാമ്മേനെ ഒരു മാസ കാലയളവ് ശുശ്രൂഷ ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ വീക്കെൻഡ്സിൽ അവിടെ ഭിക്ഷ യാചിച്ചിരുന്നവർക്ക് ഞാനൊരു ഒരു ഷവർമ്മ മേടിച്ചു കൊടുത്തിരുന്നു ഭക്ഷണമായിട്ട്. അങ്ങനെ ഞാൻ എൻ്റെ വിസയ്ക്ക് അപേക്ഷിച്ചു. വിസയ്ക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയില്ല. ഒക്ടോബർ മുപ്പതിന് എനിക്ക് വിസയ്ക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയാൽ മാത്രമാണ് ജർമ്മനിയിൽ ഫർദറായിട്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഒക്ടോബർ പതിനഞ്ച് വരെ കാത്തു, എനിക്ക് വിസയ്ക്ക് ഡേറ്റ് കിട്ടിയില്ല. പലതവണ ഞാൻ ഓഫീസിൽ കയറി, അവരൊന്നും അപ്പോഴൊന്നും ഡേറ്റ് തന്നില്ല. അങ്ങനെ ഞാൻ പതിനഞ്ചാം തീയതി അപ്പോയിൻമെൻറ്റ് ഇല്ലാതെ തന്നെ വിസ് ഇന്ത്യൻ എംബസിയിൽ പോയി അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടന്മാരുടെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞു. അവരൊന്നും അത് കേൾക്കാൻ കൂടെ തയ്യാറല്ലാതെ എന്നെ തള്ളി മാറ്റുക ചെയ്തിരുന്നേ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് മാതാവിനോട് പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും ഒരു വഴി കിട്ടിയേ മതിയാവൂ, എനിക്ക് ഇവിടുന്ന് അപ്പോയിൻമെൻ്റ് ഇല്ലാതെ പോകാൻ പറ്റില്ല. അങ്ങനെ ഞാൻ നിന്നു. അന്നേരമാണ് ഒരു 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 സെക്യൂരിറ്റി ചേട്ടൻ തന്നെ, ഒരു തരി മനസ്സലിവൊക്കെയുള്ളൊരു സെക്യൂരിറ്റി ചേട്ടൻ പുറത്ത് വന്നപ്പോൾ ഞാൻ നിന്ന സ്ഥലത്ത് നിന്നിട്ട് തന്നെ വളരെ ഒച്ചത്തിൽ ഞാൻ പന്ത്രണ്ട് മാസം സ്ട്രഗിൾ ചെയ്ത എല്ലാ കാര്യങ്ങളും ഉറക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ എന്തോ മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ സെക്യൂരിറ്റി ചേട്ടൻ എൻ്റെ നിന്ന് ഞാൻ ഫീസ് അടച്ച ചലാനും അതുപോലെ തന്നെ ഞാൻ വിസയ്ക്ക് വെച്ച അപ്ലിക്കേഷൻ ഫോമും എൻ്റെ പാസ്പോർട്ടും ആൾ മേടിച്ച് അകത്തേക്ക് പോയി. അപ്പോൾ പുറത്ത് എന്നെപ്പോലെ തന്നെ വിസ അടിക്കാൻ കാത്തു നിന്നിരുന്ന കുറേ ചേച്ചിമാരും ചേട്ടന്മാരും ഉണ്ടായിരുന്നു. അവരെല്ലാം പറഞ്ഞു, ഇത് അവർ ഫോർമാലിറ്റിക്ക് മേടിച്ച് കൊണ്ടുപോണതാണ്, ഒരിക്കലും നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടില്ല, അത് പ്രതീക്ഷിച്ചിരിക്കേണ്ട.
അങ്ങനെ ഞാൻ ആ നേരം മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവ് എന്നൊരു ശക്തി ഉണ്ടെങ്കിൽ എനിക്കിപ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടണം. അതെങ്ങനെയെന്നൊന്നുമില്ല, എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയാൽ മാതാവ് എന്നൊരു ശക്തി ഉണ്ടെന്നും അതോടൊപ്പം തന്നെ ഞാൻ next as soon as possible ഞാൻ നെക്സ്റ്റ് ലീവ് എടുത്ത് ഇവിടെ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയുമെന്നും പറഞ്ഞു. എന്തോ അത്ഭുതം എന്ന പോലെ വിത്തിൻ ടു മിനിറ്റ്സ് അവരെന്നെ അകത്ത് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ജർമ്മൻ ഗവൺമെൻറ്റിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കൊടുക്കാത്ത രീതിയിലാണ് സ്പെഷ്യലായിട്ട് ഞങ്ങൾ ഇങ്ങനൊരു വിസ അപ്പോയിൻമെൻറ്റ് കൊടുക്കണേ. അത് എനിക്ക് കിട്ടിയ അപ്പോയിൻമെൻറ്റിൽ അവരുടെ സീലോ സിമ്പലോ ഒന്നുമില്ല, ബട്ട് സ്റ്റിൽ അവരതെല്ലാം എഴുതി അപ്പോയിൻമെൻറ്റിൻ്റെ ഡേറ്റ് ടൈം. എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത് ഒക്ടോബർ മുപ്പത്തൊന്നിന്. അന്നായിരുന്നു എനിക്ക് ലാസ്റ്റായിട്ട് കിട്ടേണ്ട, കിട്ടിയില്ലെങ്കിൽ ജർമ്മനി വിടേണ്ട ദിവസമായിരുന്നു. അങ്ങനെ അപ്പോയിൻമെൻറ്റ് കിട്ടി. ജനുവരി പതിനഞ്ചിന് വിസ എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ ഒന്നര വർഷത്തെ വിസയ്ക്കാണ് ഞാൻ അപേക്ഷിച്ചത്. എനിക്ക് വിസ അടിച്ച് കിട്ടിയത് മൂന്ന് വർഷത്തിനാണ്. ഇപ്പോൾ ഞാൻ ജെർ ഫൈവ് ഡേയ്സിന് വേണ്ടി അവിടെ നിന്ന് ലീവ് എടുത്ത് ഞാൻ സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ വന്നേക്കുകയാണ്. ഇതാണ് എനിക്ക് അമ്മ മാതാവിൻ്റെ അമ്മ മാതാവ് വഴി യേശു ക്രിസ്തുവിൽ നിന്ന് കിട്ടിയ അനുഗ്രഹം. ഞാൻ എൻ്റെ സെപ്റ്റംബറിൽ എടുത്ത ഉടമ്പടി, ഓൺലൈൻ ഉടമ്പടി തീർന്നിട്ടും ഞാൻ ഉടമ്പടിയിൽ തന്നെയായിരുന്നു ജീവിച്ചിരുന്നത്. ഉടമ്പടി പുതിയത് പുതുക്കിയിട്ടുണ്ടായിരുന്നില്ല, ബട്ട് സ്റ്റിൽ ഞാൻ അതിൽ തന്നെ ഫോളോ ചെയ്തിരുന്നു ഈ ദിവസം വരെ. ഇന്ന് ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഇനിയും ഞാൻ എൻ്റെ ലൈഫ് ഇതുപോലെ തന്നെ ഉടമ്പടി ഉട ഉടമ്പടിയിൽ തന്നെ ഫോളോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഈശോ എൻ്റെ രക്ഷകനാകുന്നു.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാം തിരുവചനം. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ഈശോയുടെ ഒരു വലിയ വാഗ്ദാനമാണത്. നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, പക്ഷേ നിങ്ങൾ എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കണം എന്ന ഒരൊറ്റ കണ്ടീഷൻ മാത്രമേ ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നുള്ളൂ. സെലീൻ എന്ന മകൾ വളരെ സങ്കടത്തോടുകൂടി ജർമ്മൻ വിസ എക്സ്പയർ ആയിരുന്ന സമയത്ത് ഒരു വർഷക്കാലം അവിടെ വളരെ അസന്നിഗ്ധാവസ്ഥയിൽ ജീവിച്ച ഒരു കാലഘട്ടത്തിൽ സെപ്റ്റംബർ മാസത്തിൽ ഉടമ്പടിയെടുത്ത്, ഓൺലൈൻ ഉടമ്പടിയെടുത്ത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചപ്പോൾ ഈശോ രക്ഷകനാണെന്നുള്ള ഒരു വലിയ തെളിവ്, തൻ്റെ ഈശോയുടെ പുനരുത്ഥാനത്തിൻ്റെ ഒരു വലിയ തെളിവാണ് ഈ മകൾക്ക് ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിലൂടെ വെളിപ്പെടുത്തി കിട്ടിയത്. സെലിൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ വലിയ ഒരാവേശവും ഈശോയെ സ്നേഹിക്കണം, പരിശുദ്ധ അമ്മ വളരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ആ സ്ഥലത്തേക്ക് ഞാൻ അവിടെ വന്ന് ഞാൻ സാക്ഷിയായിക്കൊള്ളാം എന്നുള്ളൊരു വലിയ വാഗ്ദാനത്തിൽ ഒരൊറ്റ നിമിഷത്തിലാണ് പരിശുദ്ധ അമ്മയുടെ ശക്തി വെളിപ്പെടണമേ. അതുതന്നെയാണ് ബഹുമാനപ്പെട്ട josephachan നമ്മോടെപ്പോഴും പറയാറുള്ളത്. നമ്മുടെ ഉടമ്പടി പെട്രോള് കത്തുന്നത് പോലെ കത്തണമെങ്കിൽ നിങ്ങളൊരൊറ്റ പ്രാർത്ഥന ചെയ്താൽ മതി, ഒരൊറ്റ വരി പ്രാർത്ഥന, എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്നുള്ള പ്രാർത്ഥന. സെലിൻ ചെയ്തത് ഒരൊറ്റ വരി പ്രാർത്ഥനയാണ്. അതിൽ നിന്നാണ് not by merit but by grace എന്ന അടിസ്ഥാനത്തിൽ ഉടമ്പടി കണ്ടന്റിൽ ഈ മകൾക്ക് ഇന്ന് ജർമ്മൻ വിസയുമായി ഇന്ന് ഈ മകൾ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. വെറും അഞ്ച് ദിവസത്തെ ലീവിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് നന്ദി പറയാനും ഈശോയെ മഹത്വപ്പെടുത്താനും വേണ്ടി മാത്രമാണ് ഈ മകളിവിടെ നിന്ന് ഇവിടേക്ക് നാട്ടിലേക്ക് ഓടി വന്ന് ഇവിടെ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയുന്നത്. അവർക്ക് അപ്പോയിൻമെൻറ്റ് ലഭിക്കുന്ന സമയത്ത് മകൾ ഒന്നര വർഷത്തെയാണ് ഡ്യൂറേഷൻ ആവശ്യപ്പെട്ടത്. പക്ഷേ അമ്മ ഡബിളായി ഈശോയിൽ നിന്ന് അവർക്ക് വിസ കാലഘട്ടം ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. ഏർപ്പാടായി കൊടുത്തിരിക്കുന്നത് മൂന്ന് വർഷമാണ്. നാം ചോദിക്കുന്നതിലധികം ഈശോ പറയുന്നത് പോലെ, പിതാവെന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങളെൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഈശോയുടെ സ്നേഹത്തിൽ നിലനിൽക്കാൻ വേണ്ടിയാണ് നമുക്ക് ഈ ഉടമ്പടിയിലൂടെ ഈശോ വാഗ്ദാനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഈശോ നമുക്ക് നൽകുന്നത്. നമുക്കൊരൊറ്റ വാഗ്ദാനമേ പാലിക്കാനുള്ളൂ, ഈശോയുടെ സ്നേഹത്തിൽ നിലനിൽക്കുക, അവിടുത്തെ നാമം എപ്പോഴും ഏറ്റുപറയുക. നാം ജർമ്മനിയിലോ ഓസ്ട്രേലിയയിലോ ഏത് ഭൂഖണ്ഡത്തിൻ്റെ ഏത് മൂലയിലായാലും നമ്മെ പറഞ്ഞുവിടുന്നത് ഒരു വലിയ മിഷൻ പ്രവർത്തനമായിട്ടാണ്. ഈ മകൾ ചെയ്ത ഒരു വലിയ ആസ്തി അതുതന്നെയാണ്. തൻ്റെ ഇല്ലായ്മയിൽ നിന്ന് പോലും പാവപ്പെട്ട മനുഷ്യരെ കാണുമ്പോൾ അവർക്കൊരു ഒരു പാക്കറ്റ് ഭക്ഷണം വാങ്ങി കൊടുക്കാനായിട്ടുള്ള ഒരു വലിയ കരുതലും, അതുപോലെ തന്നെ തനിക്ക് ലഭിച്ചിരുന്ന എല്ലാ kreupasanam ഇൻഫർമേഷൻസ്, അതുപോലെ അച്ഛൻ്റെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും മറ്റുള്ളവരെ എല്ലാം അറിയിക്കുവാനും അവരെ ആഴപ്പെടുത്തുവാനും മകൾ ഉള്ള വലിയ ഒരു ഉത്സാഹം ഈ മകൾ കാണിച്ചു. ഈ ഉത്സാഹത്തിൽ നിന്നെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ക്രമം മാറി വരുന്നതും നമ്മുടെ ഉടമ്പടി നമ്മുടെ ഒരു ജീവിതചര്യയായി മാറുന്നതും ക്രിസ്തു നമ്മിൽ രൂപപ്പെടുന്നതും നാം കണ്ടെത്തുന്നുണ്ട്. നമുക്കൊരിക്കലും ഈശോയിൽ നിന്ന് അകന്നു പോകാതെ നമ്മുടെ ഏതൊരവസ്ഥയിലും ഈശോ നമ്മെ കൂട്ടിച്ചേർത്ത് നമ്മെ രക്ഷിക്കും എന്ന ഒരു വലിയ ബോധ്യത്തിലേക്ക് നമുക്ക് വളരാനായി ഉടമ്പടി നമ്മെ സഹായിക്കും. സെലിൻ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ല ഒരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.